ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നാളത്തെ പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നാളെ തുട പ്രൊമോ തുടങ്ങുമ്പോൾ തന്നെ കാണിക്കണത് പുതിയൊരു കഥാപാത്രം വന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു കഥാപാത്രത്തെ കാണിച്ചിട്ടാണ് പ്രൊമോ തുടങ്ങുന്നത്. അപ്പോൾ നമ്മുടെ ഡ്രൈവർ ചേട്ടൻ ആ ഒരു പുതിയൊരു കഥാപാത്രത്തെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ബസ് സ്റ്റോപ്പിൽ പോയിട്ട് കാറിലിങ്ങനെ കൊണ്ടുവരാണ്ട്. അപ്പോൾ കാറിങ്ങനെ തുറക്കുമ്പോഴേക്കും ഒരു പുതിയൊരു സ്ത്രീയാണ്. അപ്പം ഇങ്ങനെ ചോദിക്കുന്നുണ്ട് അവിടെ ആരോ, ഇതാരാന്ന് ചോദിക്കുമ്പോൾ മണിക്കുട്ടിയാന്ന് ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, ഇത് ആരാ അങ്കിളെന്ന് ചോദിക്കുമ്പോൾ ആ ഇതാരാന്നറിയില്ലേ, ഇതാണ് ഇവിടെ, ഇതാണ് നമ്മുടെ സാക്ഷാൽ ജയമോഹിനി, ജയ ഇവിടുത്തെ ജയമോഹിനി അമ്മയുണ്ടല്ലോ, അവരുടെ അനിയത്തിയാണെന്നിങ്ങനെ പറയുവാണ്. ആ സമയത്ത് മണിക്കുട്ടി നോക്കുമ്പോൾ ഭയങ്കര സ്റ്റൈലിലൊക്കെ ഭയങ്കര സ്റ്റൈലിഷ് ആയിട്ടൊക്കെ വരുവാട്ടോ. ആ സമയത്ത് ജയമോഹിനി അങ്ങനെ പറയുന്നുണ്ട്, ആ ഒരു എന്തൊരു തങ്കച്ചി എന്നാണ് പേര്. അപ്പൊ ആ തങ്കച്ചി അടുത്ത് പറയുന്നുണ്ട്, ഇനിയിപ്പോൾ ഇവിടെ കുറേ കാര്യങ്ങൾ നടക്കും, ഇനി നോക്കിക്കോ കഥകളൊക്കെ മാറാൻ പോകുക, ഞാൻ വിചാരിച്ച പോലെ രീതിയിലൊക്കെ കാര്യങ്ങൾ പോകും എന്ന് ജയമോഹിനി പറയുന്നിടത്താട്ടോ, അതായത് അനിയത്തിയടുത്ത് പറയുന്നിടത്താണ് ആ ഒരു പ്രൊമോ തീരുന്നത്. കുഞ്ഞു പ്രൊമോ ആയിരുന്നു, ആ ഒരു കഥാപാത്രം വരുന്നത് മാത്രമേ പ്രൊമോയിൽ ശരിക്കും കാണിച്ചുള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീട്ടിൽ നാളെ രാവിലെ കാണാം. Good night, take care, bye bye.